ആനയില്ലാതെ മലയാളികൾക്ക് എന്ത് ഉത്സവമല്ലേ? ഉത്സവപ്പറമ്പിൽ നെറ്റിപ്പട്ടം കെട്ടി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ആനകൾ കുട്ടികളുടെ മാത്രമല്ല മുതിർന്നവരുടെയും മനം കവരാറുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം ആനപ്രേമികൾ കൂടിയുള്ള നാടാണ് കേരളം. കാലാകാലങ്ങളായി മലയാളികളുടെ ആനക്കഥകൾക്കും ആനക്കമ്പത്തിനും ഒരു കുറവുമില്ല. ഗുരുവായൂർ കേശവൻ, ചിറക്കൽ കാളിദാസൻ, പടയപ്പ, അരിക്കൊമ്പൻ അങ്ങനെ പോകുന്നു മലയാളികളുടെ ഈ ആനക്കഥകളും ആനപ്രേമവും. ആനകളോടുള്ള ഇഷ്ടം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ ആനകളെ ദ്രോഹിക്കുന്നതും അതുപോലെ ആനകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരും നമ്മുടെ നാട്ടിൽ കുറവല്ല. നാട്ടാനകൾക്ക് സാധാരണയായി തെങ്ങോലയും പനമ്പട്ടയുമൊക്കെയാണ് ഭക്ഷണമായി കൊടുക്കാറ്. ഇത്തരത്തിൽ നാരുള്ള ഭക്ഷണങ്ങൾ കുടലിൽ തടയുമ്പോൾ ആനകൾക്ക് ഉണ്ടാകുന്ന ഒരു അസുഖമാണ് erandakettu. നാട്ടാനകൾ പലപ്പോഴും എരണ്ടക്കെട്ടെന്ന അസുഖത്തിന്റെ പിടിയിലകപ്പെടാറുണ്ട്. ഇത് ആനകളുടെ ദയനീയമായ മരണത്തിലേക്കും പലപ്പോഴും നയിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ erandakettu ഒഴിവാക്കാനുള്ള ഒരു യന്ത്രം രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ് ആയുർവേദ ഡോക്ടറായ dr priya sajesh kumar. എരണ്ട നിർവഹണ വ്യാളി യന്ത്രമെന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. നൈറ്റ് മോഡ് ക്യാമറ ഉൾപ്പെടുന്ന യന്ത്രത്തിൽ നിന്നുള്ള സിഗ്നലുകൾ കമ്പ്യൂട്ടറിൽ ലഭ്യമാക്കി യന്ത്രസഹായത്താലാണ് erandakettu നീക്കം ചെയ്യുക. കേരളത്തിൽ പേരുകേട്ട പല ഗജവീരന്മാരും ചെരിയാനിടയായത് erandakettu മൂലമാണെന്നത് ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇപ്പോഴും erandakettu മൂലം ആനകൾ ചെരിയുന്നുണ്ടെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് erandakettu നീക്കം ചെയ്യാൻ യന്ത്രം നിർമ്മിക്കാമെന്ന ആശയം ഡോക്ടർ പ്രിയയുടെ മനസ്സിലേക്ക് എത്തിയത്.
ആനകളുടെ ഏറ്റവും കൂടുതൽ മരണകാരണമാവുന്നത് ഒന്ന് എരണ്ടക്കെട്ടാണ്. അല്പവർഷങ്ങൾക്ക് മുമ്പ് 1600ഓളം ആനകളുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് 400 ചില്ലാൻ മാത്രമേ ബാക്കിയുള്ളൂ എന്നൊരു വസ്തുത നമ്മൾ ഓർക്കേണ്ടതാണ്. ഇതിലേറ്റവും കൂടുതൽ ആനകളുടെ ലൈഫ് ടേക്കിംഗ് ആയിട്ട് വരുന്നത് erandakettu തന്നെയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പെന്ന് പറയാം, ഞങ്ങൾ പഠനത്തിൻ്റെ ഇടയിൽ ഇവിടെ അടുത്തൊരു ആനയുടെ erandakettu കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു ആനേനെ ചികിത്സ കാണാനിടയായി. അപ്പോൾ ഞങ്ങളുടെ ഗുരുനാഥനൊപ്പമാണ് ഞങ്ങൾ പോയത്. അപ്പം അദ്ദേഹം ഒരു സമയത്ത് പാപ്പൻ കൈയിട്ട് ആ എരണ്ടം എടുക്കേണ്ട ഒരവസ്ഥ ഞാൻ കണ്ടു. കാരണം വേറൊരു നിവൃത്തിയില്ല, മരുന്നുകളൊന്നും അവിടെ എഫക്റ്റീവ് ആവുന്നില്ല. ആന ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്, ഒരുപാട് ദിവസങ്ങളും കടന്നുപോയി. അപ്പോൾ കൈ എത്തുന്ന ഒരു പരിധിയുണ്ട്. ആ പരിധിക്ക് അപ്പുറമാണ് എരണ്ടമെങ്കിൽ അത് ജസ്റ്റ് അപ്പുറമായിരുന്നു, അത് എത്താൻ തൊടുന്നുണ്ട്, എന്നാൽ പിടുത്തം കിട്ടുന്നില്ല. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ്, ഒരുപാട് സമയമെടുത്തിട്ടാണ് നമ്മൾ ആ എരണ്ട റിമൂവ് ചെയ്യണം കണ്ടത്. അന്ന് തോന്നിയൊരു ആശയമാണ്, എന്തുകൊണ്ട് ഒരു ഇൻസ്ട്രുമെൻറ്റ് കുറച്ചും കൂടി ഉള്ളിലേക്ക് കടന്നു പോകാൻ ഇതേ erandakettu തന്നെ കുറച്ചും കൂടി ഉള്ളിലാണെങ്കിൽ ഒരുപക്ഷെ കൈ എത്താത്തൊരു ദൂരത്താണെങ്കിൽ ആ ആനയ്ക്ക് തീർച്ചയായിട്ടും ഹാനി സംഭവിക്കും.
ആനകളുടെ erandakettu വലിച്ചെടുക്കാനുള്ള ഒരു യന്ത്രമാണ് NV എരണ്ട നിർഹരണ വ്യാളി യന്ത്രം. ഇതിൻ്റെ പ്രവർത്തനം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഹാൻഡിലിൽ നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ പുറത്തെ ഈ ക്ലോവ്സ് പുറത്തേക്ക് വരുന്നു. അത് പിണ്ടത്തിൽ പിടുത്തമിടുന്നു. പിടുത്തമിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ വിടില്ല. നമുക്ക് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫോഴ്സ് അപ്ലൈ ചെയ്തുകൊണ്ട് ആ എരണ്ടക്കെട്ടിനെ നീക്കം ചെയ്യാൻ പറ്റും. ഇതിൽ ഇൻബിൽറ്റ് ക്യാമറ ഉള്ളതുകൊണ്ട് നമ്മളിതിന് എരണ്ടവായിലൂടെ ഈ യന്ത്രം കടത്തുമ്പോൾ അതിനുള്ളിലെ ദൃശ്യങ്ങൾ നമുക്ക് ലാപ്ടോപ്പിലൂടെയോ നമ്മുടെ മൊബൈൽ ഫോണിലൂടെയോ ദൃശ്യമാക്കും. എരണ്ടം ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയാണ് നമ്മളിത് പ്രഷർ അപ്ലൈ ചെയ്യുന്നതും ഈ ക്ലോവ് കൊണ്ട് അതിനെ ആ എരണ്ടത്തെ പിടിച്ച് അതിനെ പതുക്കെ നമ്മൾ പുറത്തേക്ക് വലിച്ചെടുക്കുന്നതും.
മാർച്ചിൽ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവലിൽ യന്ത്രത്തിന്റെ പ്രവർത്തനം വിവരിക്കാൻ പ്രിയയ്ക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിലെ ട്രാൻസ് ഡിസിപ്ലിനറി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഹസ്ത്യ ആയുർവേദത്തിൽ ഡിപ്ലോമയും യോഗ സയൻസിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട് ഡോക്ടർ പ്രിയ.